ജോർജ് കുര്യൻ സാറിനെ കോണ്ടാക്ട് ചെയ്തത്. സാറിന്റെ ശക്തമായ ഇടപെടൽ മൂലം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് നാട്ടിലേക്ക് എത്താൻ ഉള്ള വഴി തുറന്നു കിട്ടി. ഇപ്പൊ ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിലാണ് നിൽക്കുന്നത്.
നമസ്കാരം, ഞാൻ അഭിലാഷ്.
ഞാൻ ഡോക്ടർ സുജയ്. ഞങ്ങൾ രണ്ടും തൃശ്ശൂർ ജില്ലക്കാരാണ്. ഞങ്ങൾ കഴിഞ്ഞ രണ്ടാം തീയതി കൈലാസ് മാനസരോവര യാത്രയുടെ ഭാഗമായിട്ട് നേപ്പാൾ വഴി കൈലാസത്തിൽ പോയതാണ്. പക്ഷെ പത്താം തീയതിയോടുകൂടി നേപ്പാൾ ആഭ്യന്തര കലഹം ശക്തമായതിനെ തുടർന്ന് നേപ്പാൾ ടിബറ്റ് ബോർഡർ ക്ലോസ് ചെയ്തു. അത് അങ്ങനെ ഞങ്ങൾ എന്ന് ദാർച്ചൻ എന്ന ഗ്രാമ ഒരു ബേസ് ക്യാമ്പ് പോലെ കൈലാസത്തിന്റെ ഏരിയയാണ്.
ദാർച്ചൻ എന്ന് പറഞ്ഞു.
അവിടെ വന്നിട്ടാണ് എല്ലാവരും പരിക്രമത്തിന് പോണത്. അവിടെ ആ സിറ്റിയിൽ ടൗണിൽ നമ്മൾ പെട്ടു. നമുക്ക് തിരിച്ചു പോരാൻ വഴിയില്ലാതെയായി. നമ്മുടെ ടൂർ ഓർഗനൈസേഴ്സും വ്യക്തമായൊരു പ്ലാൻ പദ്ധതി പ്ലാനോ പദ്ധതിയോ നമ്മളോട് പറഞ്ഞില്ല. അപ്പോഴാണ് ഞങ്ങൾ സാറിനെ കോണ്ടാക്ട് ചെയ്തത്, ജോർജ് കുര്യൻ സാറിനെ കോണ്ടാക്ട് ചെയ്തത്. സാറിന്റെ ശക്തമായ ഇടപെടൽ മൂലം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് നാട്ടിലേക്ക് എത്താൻ ഉള്ള വഴി തുറന്നു കിട്ടി. ഇപ്പൊ ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിലാണ് നിൽക്കുന്നത്. അരമണിക്കൂറിൽ ഞങ്ങൾക്ക് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് കിട്ടും. സാറിന് എത്രയും നന്ദി ഞങ്ങൾ രേഖപ്പെടുത്താണ്. സാറിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ഇനിയും അവിടെ കുടുങ്ങിക്കിടക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ സാറിനോട് അപേക്ഷിക്കുകയാണ്. നന്ദി sir. നമസ്കാരം.
Thank you sir, thank you.